സെക്യൂരിറ്റി ജീവനക്കാരനെ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിർവഹണം തടസ്സപ്പെടുത്തുന്ന രീതിയിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിർവഹിക്കുന്നതിന്റെ പേരിലും അകാരണമായി ക്രൂരമായി മർദ്ദിച്ച ഇവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് സ്റ്റാഫ് കൗൺസിലിന്റെ പേരിലും ഹോസ്പിറ്റലിന്റെ സൂപ്രണ്ട് എന്ന നിലയിലും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
മണ്ണാർക്കാടാണ് ഈ വീഡിയോയ്ക്ക് ആസ്പദമായ സംഭവം അരങ്ങേറിയിരിക്കുന്നത്. മണ്ണാർക്കാട് താലൂക്ക് ഹോസ്പിറ്റൽ സുരക്ഷാ ജീവനക്കാരനെയാണ് രോഗിയുടെ ബന്ധു മർദ്ദിച്ചിരിക്കുന്നത്. സന്ദർശന സമയം ഇപ്പോഴല്ല എന്ന് പറഞ്ഞിട്ടും അതിക്രമിച്ച് ഹോസ്പിറ്റലിലേക്ക് കടക്കാൻ ശ്രമിച്ച ഈ രോഗിയുടെ ബന്ധുവിനെ തടയുന്നതിനിടെയാണ് സുരക്ഷാ ജീവനക്കാരനായ വിഘ്നേഷിന് മർദ്ദനമേറ്റത്. ഹോസ്പിറ്റൽ ജീവനക്കാർക്ക് സമാധാനമായിട്ട് ജോലി ചെയ്യാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്റ്റാഫ് കൗൺസിൽ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നോക്കണേ, ഒരു സുരക്ഷാ ജീവനക്കാരനെ, പ്രത്യേകിച്ച് ഒരു ഹോസ്പിറ്റൽ സുരക്ഷാ ജീവനക്കാരനെ രോഗിയുടെ ബൈസ്റ്റാൻഡർ അല്ലെങ്കിൽ രോഗിയുടെ ഒരു ബന്ധു അതിക്രമിച്ചിരിക്കുകയാണ്. ഹോസ്പിറ്റലിന് ഹോസ്പിറ്റലിന്റെതായ നിയമങ്ങളുണ്ട്. ഓരോ സ്ഥാപനത്തിനും അതിന്റെതായ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഇത് പാലിക്കാൻ ഏതൊരു വ്യക്തിയും കടപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ നിയമം അല്ലെങ്കിൽ ഈ ഒരു ഹോസ്പിറ്റലിന്റെ നിയമം കൃത്യമായി പറഞ്ഞതിന്റെ പേരിലാണ് ഇവിടുത്തെ സുരക്ഷാ ജീവനക്കാരനായ വിഘ്നേഷിനെ ഈ രോഗിയുടെ ബന്ധു അതിക്രമിച്ചിരിക്കുന്നത്. ഏതായാലും പോലീസ് അത് ഏറ്റെടുത്തിരിക്കുന്നതിനാൽ തന്നെ കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷ അല്ലെങ്കിൽ അർഹതപ്പെട്ട ഒരു ശിക്ഷ ഈ പ്രതിക്ക് കിട്ടാൻ സാധ്യത ഏറെയാണ്.